ദിവസങ്ങളിലായി എത്രയേറെ വിദ്യാർത്ഥികൾ തങ്ങൾക്ക് പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുൻപിലും അല്ലാതെയുമെല്ലാം വന്ന് കണ്ണ് നിറഞ്ഞ് ഈ സർക്കാരിൻ്റെ മുൻപിൽ അപേക്ഷിക്കുമ്പോഴും അതിനെ മുഖവിലക്കെടുക്കാത്ത സമീപനമായിട്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എത്ര മാതാപിതാക്കൾ, എത്ര അധ്യാപകർ, എത്ര പൊതുസമൂഹത്തിൽപ്പെട്ട എത്രയോ ആളുകൾ ഈ വിഷയത്തിൽ പരിഹാരം കാണണമെന്ന് ഈ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും അതിൽ ഒരു മുഖം തിരിക്കുന്ന സമീപനമായിട്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ വലിയ വിദ്യാർത്ഥി വിരുദ്ധതയുടെ മുഖമുദ്രയായി ഈ സർക്കാർ മാറുകയാണ്. ഇവിടെ ഒരക്ഷരം മിണ്ടാൻ ഇവിടെ ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയായി SFIക്ക് സാധിക്കുന്നില്ല. ഇന്ന് SFI പ്രഖ്യാപിച്ചിരിക്കുകയാണ്, നാളെ മലപ്പുറം കളക്ടറേറ്റിലേക്ക് അവർ മാർച്ച് നടത്തുമെന്ന് പറയുമ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി കേരളത്തിൻ്റെ തെരുവുകളിൽ നിരന്തരമായിട്ടുള്ള സമരം KSU നടത്തുമ്പോൾ അല്ലെങ്കിൽ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ നടത്തുമ്പോൾ ഒരക്ഷരം ഉരിയാടാൻ സാധിക്കാത്ത ഈ സർക്കാരിനോട് ഒരു വാക്ക് പോലും ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത കേവലം ഫ്രീസറിലിരിക്കുന്ന സംഘടനയായി SFI മാറുന്നു എന്നതിൻ്റെ തിരിച്ചറിവിൽ നിന്നാകാം ഇന്ന് അവരൊരു സമരപ്രഖ്യാപനം നടത്തിയത്. അത് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സമരമായിട്ട്, ഒരു പ്രഹസന നാടകമായിട്ട് നോക്കിക്കാണാൻ KSU ആഗ്രഹിക്കുകയാണ്, KSU പറയുകയാണ്. ആർജവമുണ്ട് എങ്കിൽ അവർ ആദ്യം സമരം നടത്തേണ്ടത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നേരെയാണ്. അതിനുള്ള ആർജവം SFI ഉണ്ട് എങ്കിൽ SFI ഈ സമരവുമായിട്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അല്ലാതെ കേവലം പൊറാട്ട് നാടകങ്ങൾ നടത്തി കേരളത്തിൻ്റെ വിദ്യാർത്ഥി പക്ഷ സമര പോരാട്ടങ്ങളുടെ വീര്യത്തെ ചോർത്തുന്ന സമീപനമായിട്ട് SFI മുന്നോട്ട് പോകരുത് എന്നൊരു ആവശ്യം കൂടി KSU മുന്നോട്ട് വയ്ക്കുകയാണ്. ഒരു കാര്യം കൂടി പറയുന്നു, ഇത്രയേറെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പ്ലസ് വൺ സീറ്റിന് അഡ്മിഷൻ ലഭിക്കാതെ തെരുവിൽ അലയുമ്പോൾ പ്ലസ് വൺ ക്ലാസ്സുമായിട്ട് മുന്നോട്ട് പോകാനാണ് സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ അനിശ്ചിതകാല പഠിപ്പ് മുടക്ക് സമരത്തിന് KSU നേതൃത്വം കൊടുക്കും. ഈ വർഷത്തിൽ വലിയ സമരങ്ങൾ സർക്കാരിന് നേരിടേണ്ടി വരും. അതുകൊണ്ട് ഒരു കാര്യം മാത്രം പറയുന്നു, മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവർക്ക് മാന്യമായിട്ടുള്ള രീതിയിൽ അവർക്ക് പഠിക്കാനുള്ള അവസരമൊരുക്കണം. അധിക ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ശാശ്വതമായിട്ടുള്ള പരിഹാരമുണ്ടാകണമെന്ന് KSU ആവശ്യപ്പെടുകയാണ്.